ഈശോ ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേട്ട വഴിക്ക് ശിഷ്യന്മാർക്ക് തോന്നിയ കാര്യം എന്നറിയാമോ? ഇങ്ങനെയാണെങ്കിൽ കല്യാണം കഴിക്കാതിരിക്കണതല്ല നല്ലതെന്നുള്ളതാണ്. അതിന് ഈശോ പറയണ മറുപടി ഉണ്ടല്ലോ, ആ മറുപടിയാണ് ഇന്നത്തെ വചനത്തിന്റെ സന്ദേശം എന്ന് പറയുന്നത്. ആ മറുപടി ഇതാണ്: കൃപ ലഭിച്ചവരല്ലാതെ ഈ ഉപദേശം വേറെ ഒരാളും സ്വീകരിക്കുകയില്ലെന്ന്. സിമ്പിളായിട്ട് പറഞ്ഞാൽ എന്താ അർത്ഥം എന്നറിയാമോ? എൻ്റെ ജീവിത പങ്കാളിയെ എനിക്ക് ദൈവം തന്നതാണ് എന്നുള്ളതാണ്. ഞാൻ കണ്ടുപിടിച്ചതാണ് എൻ്റെ ഇത്ര നാളത്തെ പ്രണയത്തിന്റെ ഭാഗം, അല്ലെങ്കിൽ വിവാഹം ആലോചിച്ച് പോയി കണ്ടുപിടിച്ച ഒരാള്, അങ്ങനെയൊക്കെ നമുക്ക് തോന്നണുണ്ടാവും. പക്ഷേ ഇന്നത്തെ വചനം നമ്മളോട് പറഞ്ഞു തരുന്ന കാര്യം ദൈവം തന്നതാണെന്നുള്ളതാണ്. ദൈവം തന്നതുകൊണ്ടാണ് ഈ ദാമ്പത്യ ജീവിതം ഇങ്ങനെയൊക്കെ മുമ്പോട്ട് പോണത്. ഇത്രയും നാളിത് മുമ്പോട്ട് പോയതും ദൈവം തന്നതുകൊണ്ട് തന്നെയാണ്. അപ്പൊ ആ ഒരു ചിന്ത നമ്മുടെ ഉള്ളിലേക്കുണ്ടായാൽ ഭാര്യ ഭർത്തൃ ബന്ധങ്ങളും നമ്മുടെ ദാമ്പത്യ ജീവിതവും കുറച്ചുകൂടി കൂടുതൽ മനോഹരമാവും, ഇല്ലേ? അത് മനസ്സിലാക്കാൻ പറ്റട്ടെ. ദൈവം തന്നതാ, ദൈവം തന്നതാണ്, ഞാനല്ല കണ്ടുപിടിച്ചത്. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.